Mala Valiyaparamba Snehagiri Holy Child Convent English Medium Higher Secondary സ്കൂളിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ഡ്രീം ഹണ്ട് എന്ന പേരിൽ അനുമോദന ചടങ്ങിൽ വിജയവാഡയിൽ നടന്ന സതേൺ ഇന്ത്യ സയൻസ് ഫെയറിൽ സ്റ്റേറ്റ് വൈസ് ഗ്രൂപ്പ് പ്രൊജക്ട് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം നേടിയ സാവിയോണിനും അർജുൻ കൃഷ്ണയ്ക്കും സംസ്ഥാനതല യുവജനോത്സവത്തിൽ പുല്ലാങ്കുഴൽ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ശ്രീഹരിക്കും അനുമോദനം നൽകി.
എന്ന് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓർക്കും, നമ്മൾ ഓമനിച്ചു കൊണ്ടുപോകുന്നത് നമ്മളെ ഗുരുക്കന്മാരെയാണ്, നമ്മുടെ അധ്യാപകരെ. നമ്മൾ ഓരോ ക്ലാസ്സിൽ നിന്നും വിദ്യ അഭ്യസിച്ചു പോകുമ്പോൾ ഓരോ നിമിഷവും നമ്മൾ പിന്തുടർന്ന് നോക്കുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിന്റെ ഓർമ്മകളാണ് നമ്മൾക്ക് ചുറ്റും നമ്മുടെ മനസ്സിലും. അത് ഇന്നിപ്പോൾ വേദിയിലിരിക്കുന്ന മൂന്ന് പേരാണെങ്കിൽ നാളെ നിങ്ങളിൽ ഓരോരുത്തർക്കും നിങ്ങൾക്കത് സാധിക്കും. നമ്മളുടെ വാശിയേറിയ ആ പഠിപ്പും ആ കലാപരമായ കഴിവുകളും വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ഉണർന്നു വരണം. നമ്മൾക്ക് ഇന്നിപ്പോൾ കൊറോണ കാലത്താണ് ആ പുല്ലാങ്കുഴൽ അവനിരുന്ന് പഠിച്ചത്. ആ പുല്ലാങ്കുഴലിലൂടെ നമ്മളുടെ ഹൃദയത്തിലേക്കും മനസ്സിന്റെ ആഴത്തിലേക്കും സ്ഥാനം പിടിക്കാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെയാണ് ആ ഇസ്തിരിപ്പെട്ടി. ഇസ്തിരിപ്പെട്ടി നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് തോന്നിയെങ്കിലും അത് സമൂഹത്തിന് വലുതാക്കി കാണിക്കാൻ സാധിച്ചു. ഇനിയും അവർക്ക് ഉയർന്ന മേഖലകളിലേക്ക് എത്താനായിട്ട് ഇതേപോലുള്ള പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് വളരെ ഹൃദയത്തിന്റെ ഭാഷയിൽ മനസ്സ് തൊട്ട് ഞാൻ ആശംസിക്കുന്നു.
സ്നേഹഗിരി പള്ളി വികാരി ഫാദർ ആന്റണി പറമ്പൻ അധ്യക്ഷത വഹിച്ചു. School principal Sister Florence, Sister Deepthi, Sister Priya, P T A president Binu Kaliyadan, അധ്യാപക പ്രതിനിധി ഷൈനി മാത്യു എന്നിവർ സംസാരിച്ചു.